യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 31 മുതൽ 45 വരെയുള്ള വചനം വായിക്കാം.
യോഹന്നാൻ 5:31 മുതൽ 45 വരെ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എന്റെ സാക്ഷ്യം സത്യമല്ല. എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്. എന്നെക്കുറിച്ചുള്ള അവന്റെ സാക്ഷ്യം സത്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ യോഹന്നാന്റെ അടുത്തേക്ക് ആളയച്ചു, അവൻ സത്യത്തിന് സാക്ഷ്യം നൽകുകയും ചെയ്തു. ഞാൻ മനുഷ്യരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ രക്ഷിക്കപ്പെടേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. അല്പസമയത്തേക്ക് അവന്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ഒരുക്കവുമായിരുന്നു. എന്നാൽ യോഹന്നാന്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ അയച്ച പിതാവ് തന്നെ എന്നെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവിടുത്തെ സ്വരം നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ല, രൂപം കണ്ടിട്ടുമില്ല. അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെ കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് എന്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല.
ഈശോ സ്വയം വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഞാനാണ് സത്യമെന്ന്. യോഹന്നാൻ 14:6.
യോഹന്നാൻ 14:6. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല.
അങ്ങനെയെങ്കിൽ യേശുവിന് ഒരു സാക്ഷ്യത്തിൻ്റെ ആവശ്യമില്ല. ശരിക്കും സത്യം പൂർണ്ണമായി അറിയുന്നവർക്ക് സാക്ഷ്യത്തിൻ്റെ ആവശ്യമില്ല. സാക്ഷ്യം ആവശ്യം വരുന്നതിൻ്റെ കാരണം അവിശ്വാസത്തിൻ്റെ മേഖലയിലുള്ളതുകൊണ്ടാണ്. ഇവിടെ ഈശോ യോഹന്നാൻ 5:31 യോഹന്നാൻ 8:13 ഇങ്ങനെ സംസാരിക്കാനിടയായത് സ്വയം വെളിപ്പെടുത്തുന്ന രീതിയിലല്ല, മറ്റുള്ളവരുടെ അഭിപ്രായമാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും യോഹന്നാൻ 5:31 വായിക്കാം, യോഹന്നാൻ 8:13 വായിക്കാം.
31. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എന്റെ സാക്ഷ്യം സത്യമല്ല. യോഹന്നാൻ 8:13.
യോഹന്നാൻ 8:13. അപ്പോൾ ഫരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല.
ഇങ്ങനൊരു സാക്ഷ്യത്തിൻ്റെ ആവശ്യം വന്നത് യഹൂദരിലുള്ള അവിശ്വാസമാണ്. ഈശോ ദൈവമായുള്ള സമാനതയെക്കുറിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ ഇവർക്കൊന്നും വിശ്വാസം വരുന്നില്ല. അങ്ങനെയെങ്കിൽ ഇവർ വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിന്മേൽ ഈശോ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നിയമാവർത്തനം 19:15.
നിയമാവർത്തനം 19:15. സാക്ഷികൾ. തെറ്റിന്റെയോ കുറ്റത്തിന്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ, രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം.
അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷം 5 വിശ്വസനീയമായ സാക്ഷ്യം. ഈ 5 വിശ്വസനീയമായ സാക്ഷ്യം സ്വീകരിക്കുകയാണെങ്കിൽ ഈശോയെ സ്വീകരിക്കണം. 5ഉം സ്വീകരിക്കാൻ അഹങ്കാരത്തോടുകൂടി മാറി നിൽക്കുകയാണെങ്കിൽ, തന്നിഷ്ടം കൊണ്ട് തന്നെ മാറി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. ആദ്യത്തെ സാക്ഷ്യം യോഹന്നാനിൽ നിന്നുള്ളതാണ്. രണ്ടാമത്തെ സാക്ഷ്യം ഈശോയുടെ ദൗത്യത്തിൽ നിന്നാണ്. മൂന്നാമത്തെ സാക്ഷ്യം പിതാവിൽ നിന്നാണ്. നാലാമത്തെ സാക്ഷ്യം വചനത്തിൽ നിന്നാണ്. അഞ്ചാമത്തെ സാക്ഷ്യം മോശയിൽ നിന്നാണ്. ഇനി നമുക്ക് ആദ്യത്തെ കാണാം, യോഹന്നാന്റെ സാക്ഷി. യോഹന്നാൻ 5:33 മുതൽ 35 വരെ വായിക്കാം.
യോഹന്നാൻ 5:33 മുതൽ 35 വരെ. നിങ്ങൾ യോഹന്നാന്റെ അടുത്തേക്ക് ആളയച്ചു, അവൻ സത്യത്തിന് സാക്ഷ്യം നൽകുകയും ചെയ്തു. ഞാൻ മനുഷ്യരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട, നിങ്ങൾ രക്ഷിക്കപ്പെടേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു അവൻ. അല്പസമയത്തേക്ക് അവന്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ഒരുക്കവുമായിരുന്നു.
യോഹന്നാൻ എന്താണ് ഈശോയെക്കുറിച്ച് പറഞ്ഞത്? അത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വചനത്തിൽ വായിക്കാം.
യോഹന്നാൻ 3:31 മുതൽ 36 വരെ. ഉന്നതത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൂമിയുടേതാണ്, അവൻ ഭൗമിക കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും ഉപരിയാണ്, അവൻ കാണുകയും കേൾക്കുകയും ചെയ്തതിനെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എങ്കിലും അവന്റെ സാക്ഷ്യം ആരും സ്വീകരിക്കുന്നില്ല. അവന്റെ സാക്ഷ്യം സ്വീകരിക്കുന്നവൻ ദൈവം സത്യവാനാണ് എന്നതിന് മുദ്രവെക്കുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വാക്കുകൾ സംസാരിക്കുന്നു. ദൈവം അളന്നല്ല ആത്മാവിനെ കൊടുക്കുന്നത്.
ഇനി അടുത്തത് ഈശോയുടെ ദൗത്യത്തിൽ നിന്ന് വരുന്ന സാക്ഷ്യമാണ്. അതാണ് യോഹന്നാൻ 5:36 നമ്മൾ വായിച്ചത്.
യോഹന്നാൻ 6. എന്നാൽ യോഹന്നാന്റേതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ ഞാൻ പൂർത്തിയാക്കാനായി പിതാവ് എന്നെ ഏൽപ്പിച്ച ജോലികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു.
ഇങ്ങനെയാണ് നിക്കോദെമോസ് ഈശോയുടെ അടുത്തേക്ക് വരാൻ ഇടയായത്, അടയാളങ്ങൾ കണ്ടിട്ട്. യോഹന്നാൻ 3:2.
യോഹന്നാൻ 3:2. അവൻ രാത്രി യേശുവിന്റെ അടുത്തു വന്നു പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല.
ഇനി മൂന്നാമത്തത് പിതാവിൻ്റെ സാക്ഷ്യമാണ്. അതാണ് യോഹന്നാൻ 5:37-38 വചനത്തിൽ കാണുന്നത്.
യോഹന്നാൻ 5:37-38. എന്നെ അയച്ച പിതാവ് തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവിടുത്തെ സ്വരം നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ല, രൂപം കണ്ടിട്ടുമില്ല. അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല.
അപ്പോൾ എവിടെയാണ് ഈ പിതാവ് സംസാരിച്ചേക്കണത്? അത് മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാം വചനത്തിൽ.
മത്തായി 3:17. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു.
ഇനി ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വചനം.
അവൻ ഇത് പറയുമ്പോൾ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. അവർ മേഘത്തിനുള്ളിലായപ്പോൾ ശിഷ്യന്മാർ ഭയപ്പെട്ടു. അപ്പോൾ മേഘത്തിൽ നിന്ന് ഒരു സ്വരം കേട്ടു, ഇവൻ എന്റെ പ്രിയപുത്രൻ, എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ. സ്വരം നിലച്ചപ്പോൾ യേശു മാത്രം കാണപ്പെട്ടു. ശിഷ്യന്മാർ മൗനാവലംബിച്ചു. തങ്ങൾ കണ്ടതൊന്നും ആ ദിവസങ്ങളിൽ അവർ ആരോടും പറഞ്ഞില്ല.
ഇനി വചനത്തിലുള്ള സാക്ഷ്യം ആണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 39-ാം വചനത്തിൽ വായിക്കുന്നത്.
യോഹന്നാൻ 5:39. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷി നൽകുന്നത്.
എവിടെയൊക്കെയാണ് ഈ വരാൻ പോകുന്നവനെ കുറിച്ചുള്ള സാക്ഷ്യം ഇരിക്കുന്നത്? ഇവര് സ്ഥിരമായിട്ട് വായിക്കുന്നവരാണ്, വചനത്തിലുള്ളവനാണ് വന്നേക്കണത്. ഉൽപ്പത്തി 3:15,
ഉൽപ്പത്തി 3:15. ഉൽപ്പത്തി 3:15. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും.
ഏശയ്യാ 7:14,
ഏശയ്യാ 7:14. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും. യുവതി ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും.
മിക്ക 5:2,
Mic 5:2. Bethlehem Ephrathah യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്.
അറിവുണ്ടായിട്ട് എന്തുകൊണ്ട് ഇവർക്ക് ഈശോയെ സ്വീകരിക്കാൻ സാധിച്ചില്ല? കാരണം അറിവിന് വേറൊരു തലമുണ്ട്, അഹന്ത ജനിപ്പിക്കുന്ന ഒരു തലമുണ്ട്. അപ്പൊ അറിയേണ്ടത് അറിയാതെ പോകും. 1 കൊരിന്തോസ് 8:1-2.
1 കൊരിന്ത്യർ 8:1-2. വിഗ്രഹാർപ്പിത ഭക്ഷണം. ഇനി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണങ്ങൾ സാധനങ്ങളെ പറ്റി പറയും. ഇക്കാര്യത്തിൽ നമുക്ക് അറിവുണ്ടെന്നാണല്ലോ സങ്കല്പം. അറിവ് അഹന്ത ജനിപ്പിക്കുന്നു, സ്നേഹമോ ആത്മീയോത്കർഷം വരുത്തുന്നു. അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല.
ജെറമിയ 9:23,
ജെറമിയ 9:23. കർത്താവ് അരുളി ചെയ്യുന്നു, ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ, സമ്പന്നൻ തന്റെ സമ്പത്തിൽ വലിപ്പം ഭാവിക്കാതിരിക്കട്ടെ.
Ezekiel 28:17.
Ezekiel 28:17. നിന്റെ മഹിമയ്ക്കായി ജ്ഞാനത്തെ നീ ദുരുപയോഗപ്പെടുത്തി, നിന്നെ ഞാൻ നിലത്തെറിഞ്ഞു കളഞ്ഞു. രാജാക്കന്മാർക്ക് കണ്ടു രസിക്കാൻ നിന്നെ ഞാൻ അവരുടെ മുമ്പിൽ നിർത്തി.
ഈ അറിവ് ഇത്തിരി വർദ്ധിക്കുമ്പോൾ ഇത്തരം ഒരു അഹങ്കാരം, എനിക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ചില കാര്യങ്ങൾ അറിയാമെന്നും മറ്റുള്ളവരെക്കാൾ ഞാൻ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആളാണെന്നുള്ള, ശരിയാണ്, ഉത്തരവാദിത്തങ്ങളെല്ലാം നന്നായി ചെയ്യുന്നുണ്ടാവും, അത് വെറും ദൈവകൃപയാൽ മാത്രം ചെയ്യുന്നതാണ്. അത് മറന്ന് എനിക്ക് അറിവുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ളവരെക്കാൾ വലിയവനാണെന്നും ഞാൻ കുടുംബത്തിലിരിക്കുമ്പോൾ കുടുംബത്തിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വബോധമുള്ള ആളാണെന്നും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് എനിക്ക് വചനം അറിയാമെന്നും മറ്റുള്ളവർ ചെയ്യുന്ന പാപങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്നും ഒക്കെ പറഞ്ഞുള്ള ഒരു ആത്മീയ അതുപോലെ ബുദ്ധിപരമായ അഹങ്കാരത്തിൻ്റെ അടിമയാകുമ്പോൾ നമ്മളിൽ രൂപാന്തരീകരണം ഉണ്ടാകുന്നില്ല. നമ്മൾ അറിവിൽ വലുതവരായിരിക്കാം, പ്രവൃത്തിയിലും വലിയവരായിരിക്കാം, ഉത്തരവാദിത്വത്തിലും വലിയവരായിരിക്കാം. പക്ഷെ ആത്മീയ നവീകരണം, അതായത് യേശുവിനെ സ്വന്തമാക്കുകയും യേശു യോഹന്നാൻ 3:30 പറയുന്നത് പോലെ വളരുന്നുണ്ടോ ഇല്ലയോ? യോഹന്നാൻ 3:30.
യോഹന്നാൻ 3:30.
അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം.
ഇനിയാണ് അഞ്ചാമത്തെ സാക്ഷ്യം. അത് മോശയുടെ സാക്ഷ്യമാണ്. യോഹന്നാൻ 5:45 മുതൽ 47 വരെ.
പിതാവിന്റെ സന്നിധിയിൽ ഞാനായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോശയായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും?
ഉൽപ്പത്തി 49:10.
ഉൽപ്പത്തി 40. ചെങ്കോൽ യൂദായെ വിട്ടുപോവുകയില്ല. അതിന്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവന്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോകയില്ല. ജനതകൾ അവനെ അനുസരിക്കും.
സംഖ്യ 24:17.
ഞാൻ അവനെ കാണുന്നു, എന്നാൽ ഇപ്പോഴല്ല. ഞാൻ അവനെ ദർശിക്കുന്നു, എന്നാൽ അടുത്തല്ല. യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരും. അത് മോവാബിന്റെ നെറ്റിത്തടം തകർക്കും, ക്ഷയത്തിന്റെ പുത്രന്മാരെ സംഹരിക്കുകയും ചെയ്യും.
വെളിപാട് 2:28.
വെളിപാട് 2:28. ഞാൻ എന്റെ പിതാവിൽ നിന്ന് അധികാരം സ്വീകരിച്ചതുപോലെ തന്നെ പുലർക്കാല നക്ഷത്രം ഞാൻ അവന് നൽകും.
വെളിപാട് 22:16.
വെളിപാട് 22:16. യേശുവായ ഞാൻ സഭകളെ കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിനു വേണ്ടി എന്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും സന്തതിയുമാണ്, പ്രഭാപൂർണനായ പ്രഭാത നക്ഷത്രം.
നിയമാവർത്തനം 18:15 മുതൽ 20 വരെയുള്ള വചനം.
നിയമാവർത്തനം 18:15 മുതൽ 20 വരെ. നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവന്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. ഹോറേബിൽ സമ്മേളിച്ച ദിവസം നിന്റെ ദൈവമായ കർത്താവിനോട് നീ യാചിച്ചതനുസരിച്ചാണ് ഇത്. ഞാൻ മരിക്കാതിരിക്കേണ്ടതിന് എന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം വീണ്ടും ഞാൻ കേൾക്കാതിരിക്കട്ടെ, ഈ മഹാഗ്നി ഒരിക്കലും കാണാതിരിക്കട്ടെ എന്ന് അന്ന് നീ പറഞ്ഞു. അന്ന് കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവർ പറഞ്ഞതെല്ലാം നന്നായിരിക്കുന്നു. അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെ പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് വേണ്ടി അയക്കും. എന്റെ വാക്കുകൾ ഞാൻ അവന്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയും. എന്റെ നാമത്തിൽ അവൻ പറയുന്ന എന്റെ വാക്കുകൾ ശ്രവിക്കാത്തവരോട് ഞാൻ തന്നെ പ്രതികാരം ചെയ്യും. എന്നാൽ ഒരു പ്രവാചകൻ ഞാൻ കൽപ്പിക്കാത്ത കാര്യം എന്റെ നാമത്തിൽ പറയുകയോ അന്യദേവന്മാരുടെ നാമത്തിൽ സംസാരിക്കുകയോ ചെയ്താൽ ആ പ്രവാചകൻ വധിക്കപ്പെടണം. കർത്താവ് അരുളി ചെയ്യാത്തതാണ് ഒരു പ്രവാചകന്റെ വാക്കെന്ന് ഞാൻ എങ്ങനെ അറിയുമെന്ന് നീ മനസ്സാ ചോദിച്ചേക്കാം. ഒരു പ്രവാചകൻ കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ചിട്ട് അത് സംഭവിക്കാതിരിക്കുകയോ സഫലമാകാതിരിക്കുകയോ ചെയ്താൽ ആ വാക്ക് കർത്താവ് അരുളി ചെയ്തിട്ടുള്ളതല്ല. ആ പ്രവാചകൻ അവിവേകത്തോടെ സ്വയം സംസാരിച്ചതാണ്. നീ അവനെ ഭയപ്പെടേണ്ട.
യോഹന്നാൻ 2:5,
യോഹന്നാൻ 2:5. അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
മത്തായി 17:5.
മത്തായി 17:5. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ.
പൗലോസ്ലീഹ നമ്മളോട് പറയുന്ന കാര്യം എന്നും ഓർക്കാം. 1 കൊരിന്തോസ് 10:12.
1 കൊരിന്തോസ് 10:12. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ.
Praise the Lord.